നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ പറക്കും തളിക എന്ന് പറയുന്ന ഒരു ടാസ്കിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് തന്നെയാണ്. ആക്ടിവിറ്റി ഏരിയയിലാണ് ഈ ടാസ്ക് നടക്കുന്നത്. വൃത്താകൃതിയിൽ പറക്കും തളികയുടെ ആ ഒരു ആകൃതിയിലുള്ള ഒരു സൊന, ഈ സാധനം ഇവരിങ്ങനെ കറക്കിക്കൊണ്ട് നിൽക്കുന്നു. പിന്നെ എന്തോ പസിൽ പോലത്തെ ഒരു സംഭവമൊക്കെ തോന്നുന്നു കണ്ടിട്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രൊമോ വന്നു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് പ്രോപ്പറായിട്ട് എന്താണെന്ന് എനിക്കത് കാണാൻ പറ്റിയില്ല. പക്ഷേ പറക്കും തളികയെന്നാണ് ഈ ടാസ്കിൻ്റെ പേര്. സോ അതാണ് നാളത്തെ ടാസ്ക് എന്ന് പറയുന്നത്. ഇന്നത്തെ ടാസ്കിനകത്ത് ശരിക്കും പറഞ്ഞാൽ അൺഫെയർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് ഒരുപാട് പ്രേക്ഷകർ പറയുന്നത്. എന്ന് വെച്ചാൽ ചിലരൊക്കെ കൈയെടുത്ത് നേരത്തെ തന്നെ പുറത്തായതാണ്, സാബു ആണ് ജയിക്കേണ്ടത് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഞാൻ കുറേ കണ്ടു. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലെ ഇനിയും ഒരുപാട് ടാസ്കുകളുണ്ട്. തീർച്ചയായിട്ടും ഡിസർവിംഗ് ആയിട്ടുള്ള ഒരാൾ തന്നെ ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ ടാസ്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യൂ. പറക്കും തളിക ടാസ്ക് എന്ത് കുന്തമാണെന്ന് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ നാളെ നമുക്ക് ലൈവ് അപ്ഡേറ്റുകളിൽ നോക്കാം. അതൊരു വെറൈറ്റി ടാസ്ക് ആണെന്നാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.